ഞണ്ടൊക്കെ കഴുകി ഉപ്പ് കല്ലുപ്പിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം വലിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മസാലകൾ ഉണ്ടാക്കാം. വാ, ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മൾ ചട്ടി വെക്ക് ചൂടായി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. തേങ്ങ എണ്ണ കേട്ടോ അത്. തേങ്ങ എണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വറ്റമുളക് ആദ്യം ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് വറ്റൽമുളക് വെറുതെ ഇങ്ങനെ പൊടിച്ചിട്ടാൽ മതി കേട്ടോ. നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്ന പോലെ. നാല് വറ്റമുളക് മതി. അതിന് വെറുതെ ഒന്ന് വെളിച്ചെണ്ണ തന്നെ ഒന്ന് ആക്കിയിട്ട് നമ്മളിത് ചതച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, കുഞ്ഞുള്ളി, ഇത് ചെറുള്ളി കേട്ടോ, പിന്നെ പച്ചമുളക്. ഇത് നമുക്ക് ചെറുള്ളി ആദ്യം ഇട്ട് കൊടുക്കാം. ഇതിൽ നല്ലോണം വാടി വരണം. വാടി വരുമ്പോൾ നമുക്ക് ഇഞ്ചി ചതച്ചതും പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഇതാ ഉള്ളിയൊക്കെ ഒരു ചുവന്ന കളറായി, അതായത് ഗോൾഡൻ ബ്രൗൺ കളറ്. ഇനി നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി ഇട്ടു ഒന്നുകൂടി ഇളക്കി വാട്ടാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച ഒരു നാല് പച്ചമുളക് പച്ചമുളക് രണ്ടാക്കി കീറുക. എന്നിട്ട് കുറച്ച് വേപ്പിലും കൂടി ഇട്ടിട്ട് വീണ്ടും ഒന്ന് ഇളക്കുക. അപ്പോൾ ആ പച്ചമുളകിൻ്റെ ഇഞ്ചിയുടെ ഒക്കെ ഒരു പച്ചമണം മാറി. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ലേശം കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ മതി. ഇതാ കൊടുത്തു. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ചോദിക്കും, അതെന്താടാ സുധിന് പപ്പ മീൻ കറി വെക്കണ, അല്ല ഞണ്ട് കറി വെക്കണ, അമ്മ അവിടെ പോയി. പക്ഷെ അമ്മ ഇവിടെ ഇല്ല. അമ്മ അമ്മയുടെ അമ്മയ്ക്ക് വയ്യാണ്ടായിട്ട് ശുശ്രൂഷിക്കാൻ പോയിക്കാണ് രണ്ട് ദിവസത്തേക്ക്, നാളെ എത്തുള്ളൂ. നമുക്ക് കുറച്ച് മിളക് പൊടി ഇട്ട് കൊടുക്കാം. മിളക് പൊടി കുറേ വേണ്ട, നമ്മൾ തേങ്ങാപ്പാലിലാണ്, അപ്പോൾ ലേശം മിളക് വേണം. പച്ചമുളകും കുരുമുളകും എല്ലാം ആകുമ്പോൾ നല്ലൊരു എരിവൊക്കെ ഉണ്ടാവും. ഷാപ്പിലെ കറി പോലെ ഇരിക്കും. ഇനി ഈ മിളകൊന്ന് വാടണം. ആ മസാലയൊക്കെ മൂത്തു. നമുക്ക് ഈ മസാലയിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുക്കുമ്പോൾ എളുപ്പ വഴിയിൽ തക്കാളി വാടി കിട്ടാൻ ഒരു വഴി ഞാൻ കാണിച്ചു തരാം. ഈ മിളക് മൂത്തത് നമുക്ക് മെല്ലെ ഇങ്ങട് മാറ്റിയിട്ട് നടുക്കിട്ട് കൊടുക്കാം തക്കാളി. അതിന് ശേഷം കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് എന്തായാലും കറിയിൽ ഉപ്പ് വേണമല്ലോ. കുറച്ച് കല്ലുപ്പ്, കറിക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പ്. എന്നിട്ട് ഈ മസാലേനെ ഇതിന് മേലേക്കാണ് കയറ്റിടുക മിളകൊക്കെ. നമ്മൾ കുക്കറിൽ തക്കാളി വേവിച്ച പോലെ ഇതിപ്പോൾ എല്ലാം ഉടഞ്ഞു കിട്ടും, പെട്ടെന്ന് ഉടയും. ഈ ബാച്ചിലറായിട്ടൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് കറി ഉണ്ടാക്കാൻ എളുപ്പ പണിയത്, സമയം പോവില്ല.
തക്കാളിയെല്ലാം നമുക്ക് പേസ്റ്റ് പോലെ ആവും. കണ്ടോ, തക്കാളിയെല്ലാം വെന്ത് കണ്ടോ. നമ്മളെപ്പോഴും ഇങ്ങനെ ചെയ്യണം. വെറുതെ തക്കാളി ഇട്ടാൽ വാടാൻ കുറേ സമയം എടുക്കും. ഇതിന് ശേഷം നമുക്ക് ഞണ്ടിടാം. ഞണ്ട് നല്ല നന്നായിട്ട് വെള്ളം വാറ്റിക്കളഞ്ഞ് നല്ല കണ്ടോ, ഒറ്റ പീസിനും വെള്ളത്തിൻ്റെ അംശമില്ല. നമുക്ക് ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് വെള്ളം വളരെ കുറവാണ് പാടുള്ളൂ. ഇട്ട് കൊടുക്കുക. ഇനി ഇതിനൊന്ന് ഇളക്കാം. നന്നായിട്ട് ഇളക്കി മസാല പിടിപ്പിക്കുക. നല്ല അടിപൊളി ചാപ്പിലെ കറിയാണെങ്കിൽ അതാ തക്കാളിയൊക്കെ പേസ്റ്റ് പോലെ പോയി, തക്കാളി പീസ് പോലും കാണാനില്ല. അത് രണ്ട് മിനിറ്റ് മതി അങ്ങനെ വാടി ഇതൊക്കെ. ഇനി നമുക്കിതിൽ നാളികേരം പാലിൻ്റെ കുറച്ച് ഒഴിച്ചിട്ട് അതിലിട്ട് ഞണ്ട് വേവിക്കാം. കുറച്ച് തേങ്ങാപ്പാൽ, ഇതിൽ രണ്ട് തരി കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ കറിവേപ്പിൻ്റെ മണമൊക്കെ അങ്ങോട്ട് ആവിയിൽ പിടിച്ചിരുന്നു. രണ്ട് കിടന്നോട്ടെ. ഇനി നമുക്കിതിനെ മൂടി വെച്ച് വേവിക്കാം. ഓക്കെ, നമുക്ക് ഒന്നാം പാല് ഒഴിക്കാനുള്ള സെറ്റപ്പ് നോക്കാം. ഞണ്ട് വെന്തോ എന്ന് നോക്കാം. ആ, ഏകദേശം പകുതി ഞണ്ട് വേവായിട്ട് ഇനി ഒരു പത്ത് മിനിറ്റും കൂടി നമുക്ക് വേവിച്ചാൽ മതി. അപ്പം അതിനെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒന്നാം പാൽ ഒഴിക്കാം. ആദ്യം നമ്മൾ ഒഴിച്ച് രണ്ടാം പാലാണ് കേട്ടോ. നല്ല കളറും ഉപ്പും. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ചപ്പാത്തിയോ പൊറോട്ടയോ ചോറോ അല്ലെങ്കിൽ ദോശയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. നല്ല സൂപ്പർ കറിയാണ്. നമ്മളിപ്പോൾ ഒരു ചപ്പാത്തി തിന്നാന്ന് വെച്ചാൽ രണ്ടെണ്ണം തിന്നും, രണ്ടെണ്ണം തിന്നാന്ന് വെച്ചാൽ ചിലപ്പോൾ മൂന്നെണ്ണം തിന്നും. പത്ത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഞണ്ട് കറി ശരിയായി, റെഡിയായി. ആഹാ, നല്ല മണം. മെല്ലെ ഒന്ന് ഇളക്കി ഇനി നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ YouTube channel Thomas Varantharappilly subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നാളെ അല്ലെങ്കിൽ ഒരു ദിവസം വേറൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരും. നന്ദി, നമസ്കാരം. മതി.